ബീവുമ്മ. രചന ഷക്കീർ MS Arakkal. അവതരണം shahul malayil. നിർമ്മാണം PNR creation. കൂടുതൽ നല്ല പാട്ടുകൾ കാണാനും കഥകൾ കേൾക്കാനും കണ്ണു നിറയ്ക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ icon എനേബിൾ ചെയ്യുക. തണുത്ത കാറ്റിന് നല്ല ശക്തിയുണ്ട്. എന്തോ അടിച്ചേൽപ്പിക്കുന്ന ധ്വനിയും. അയാൾ നടന്നു. ടോർച്ചിന്റെ വെട്ടത്തിൽ പുള്ളും ചീവീടും നീട്ടിച്ചിലച്ച് വയൽ വരമ്പോരം ഭീതിതമാക്കുകയാണ്. പിന്നിൽ ഭാര്യയും മക്കളും ഉമ്മയും അയാളെ പിന്തുടരുന്നുണ്ട്. ടോർച്ച് അണക്കുമ്പോൾ പേടിച്ച സ്വരത്താൽ മക്കൾ അരുതെന്ന് പറയുന്നുണ്ട്. ശരിയാണ്, അണഞ്ഞുപോയാൽ നിലവിലുള്ളതിനേക്കാൾ ഭീകരമായ ഇരുട്ട് കണ്ണിലേക്ക് ഇരച്ചു കയറുകയാണ്. എന്നാണ് ബീവുമ്മ ഈ കാട്ടുപ്രദേശത്തേക്ക് മാറിയത്? മനോമുകുരം ചികഞ്ഞ് പരതുമ്പോൾ തെളിഞ്ഞു വരുന്നത് തൻ്റെ വീടും പടിഞ്ഞാറേ മുറ്റവും അതിനോട് ചേർന്ന ബീവുമ്മയുടെ പുരയിടവുമാണ്. നല്ല മാപ്പിളപ്പാട്ടുകളുടെ ആസ്വാദകയായിരുന്ന ബീവുമ്മയുടെ മൂളക്കങ്ങളിൽ നിന്നാണ് അറേബ്യൻ ചരിത്രകഥകൾ താൻ കേട്ടിട്ടുള്ളത്. ഈമാന്റെ കണ്ണീരിനൊപ്പം അത്രയ്ക്കും സുന്ദരമായി പാടാൻ ബീവുമ്മാക്ക് മാത്രമേ കഴിയൂ. കഷ്ടപ്പാടുകളുടെ വിളനിലമായിരുന്നു ബീവുമ്മയുടെ ജീവിതം. ഏക മകനായി ഒരുത്തൻ മദ്രാസിലുണ്ടായിരുന്നു. ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത ഒരു പാവം മനുഷ്യൻ. ആരോഗ്യം കൊണ്ടും ചുറുചുറുക്കുകൊണ്ടും ക്ഷയിച്ച സാധാരണക്കാരിൽ സാധാരണക്കാരൻ. നാട്ടിലെ പട്ടിണിയിൽ നിന്നും ഒളിച്ചോടിയതാണെന്ന് പറയാം. ആ കഥകൾ എന്നും ബീവുമ്മയുടെ നീറ്റലുകളാണ്. അയൽബന്ധങ്ങളെന്നും കെട്ടുറപ്പുള്ളതായിരുന്നത് പരസ്പര സ്നേഹത്തിന്റെ കൊള്ള കൊടുക്കലുകളാണെന്ന് ബീവുമ്മ എപ്പോഴും പറയും. സ്വയം നേറിപ്പുകയുന്ന അവസ്ഥയിലും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ബീവുമ്മക്ക് വരുമാനമെന്നത് മദ്രാസിലെ മകനയക്കുന്ന തുച്ഛം ചില നോട്ടുകളായിരുന്നു. മാസാദ്യത്തിൽ പോസ്റ്റ്മാന്റെ വരവ് നോക്കി കോലായിലിരുന്ന് ബീവുമ്മ നീട്ടിപ്പാടും, റഹ്മാനല്ലാ റഹീമുമല്ലാ റസാക്കു നീയല്ലാ. എണ്ണിച്ചുട്ട അപ്പം കണക്കെ മണി ഓർഡർ കൈപ്പറ്റിക്കഴിഞ്ഞാൽ ഹൃദയം തുറന്നൊരു പ്രാർത്ഥനയാണ് സ്വന്തം മകന്റെ ആരോഗ്യത്തിനു വേണ്ടി. കണ്ടു നിൽക്കുന്നവരെ കണ്ണീരിലാഴ്ത്താൻ മാത്രം ശക്തിയുണ്ടായിരുന്നു ആ പ്രാർത്ഥനയ്ക്ക്. പച്ചരിച്ചോറിന്റെ കൂടെ മുളക് ചമ്മന്തി മാത്രമുണ്ടായിരുന്ന ഊണിന്റെ വിരക്തി പലപ്പോഴും വലിയൊരു ബഹളത്തിൽ അവസാനിപ്പിക്കുന്ന തന്റെ പ്രകൃതം. ഇല്ലായ്മയുടെ ആർത്തിയായിരുന്ന കാലം. പലപ്പോഴും ഉച്ചയൂണിനും അത്താഴത്തിനും തന്റെ വെറിപൂണ്ട ശബ്ദങ്ങൾ കരുതിയിട്ടു. മുണ്ടിന്റെ കോന്തലക്കൽ പപ്പടത്തുണ്ടുകളോ വറുത്ത മീൻപാതിയോ ഉണക്കമീനോ ഒളിപ്പിച്ചു വെച്ച് തനിക്കു മാത്രമായി ജനാലക്കിടയിലൂടെ തന്നിരുന്ന ബീവുമ്മ. ഓർമ്മകളിലെവിടെയോ സ്ഥിരം ദുഃഖമായിരുന്ന മുളക് ചമ്മന്തിയുടെ നീറ്റൽ. കണ്ണിലടിച്ച കീടത്തിനോടൊപ്പം ഒരുപാട് കണ്ണുനീർ പുറത്തേക്കൊഴുകി. ഒരു നിമിഷം കുമ്പിട്ടിരുന്ന് ആ ചാഴിയെ തിരുമ്മി ദൂരേക്കെറിയുമ്പോൾ ഉമ്മ പറഞ്ഞു തുടങ്ങി, ഈ ഇരുട്ടത്ത്. പക്ഷേ എൻ്റെ ബീവുമ്മ കേട്ടപ്പോൾ സഹിക്കണില്ല. ആ ഇരുട്ടിൽ പരസ്പരം ആരുടെയും മുഖം കാണുക വ്യക്തമല്ലെങ്കിലും അയാൾക്കറിയാമായിരുന്നു ഉമ്മയുടെ കണ്ണിലും ചാഴിപ്പെട്ടിട്ടുണ്ടെന്നും കുടുകുട കണ്ണീരൊഴുക്കുന്നുണ്ടെന്നും. ഐശോമത്തെയാണ് പറഞ്ഞത്. ഒരു ഉറപ്പുമില്ല, വായു കൊണ്ട് കിടപ്പാ, ബോധം മറിഞ്ഞേക്കണ്. പടച്ചോൻ അധികം വലിപ്പിക്കാതെ അങ്ങ് വിളിച്ചാ മതിയാർന്നു. ബീവുമ്മ എന്തിനാണ് ഞങ്ങളെയൊക്കെ വിട്ട് ഇങ്ങോട്ട് പോന്നത്? ഏകമകൻ ആലിയുടെ മരണം.
ആശ്രയിക്കാൻ ആരുമില്ലാതെ വന്നപ്പോൾ ബന്ധത്തിലുള്ള കാതർക്കാക്കയുടെ വീട്ടിലേക്ക് മാറുകയായിരുന്നു. ആവശ്യത്തിലേറെ തൊഴുത്തും മാടുമൊക്കെയുള്ള കാതർക്കയുടെ വീട്ടിൽ വിരുന്നു പോയവർ പോലും പണിക്കാരായി തീരും. അത്രയ്ക്കും തിരക്ക് പിടിച്ച ജീവിതമാണ് ആ വീട്ടിൽ. ആലി മരിച്ച ദിവസം ഒന്ന് കരയാൻ പോലും കഴിയാതെ പാട്ടുപറ്റിയ തൊണ്ടയിൽ കൺമീഴ്ച്ചിരുന്ന ബീവുമ്മയുടെ അന്നത്തെ നോട്ടം തന്നെ കണ്ടപാടെ കെട്ടിപ്പിടിച്ചണച്ച് എന്തൊക്കെയോ പറഞ്ഞ് തളർന്നു വീണു. മയ്യത്തടക്കിയ ആളുകൾ തിരിച്ചു വന്നിട്ടും ബീവുമ്മ എഴുന്നേറ്റില്ല. പിന്നീട് ഒരിക്കലും ബീവുമ്മ പാട്ടുകൾ പാടിയില്ല. എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. വിശന്ന വയറുമായി ഏതു നേരവും ഓത്തും കിതാബുമായി ബീവുമ്മ കഴിഞ്ഞുകൂടി. പലപ്പോഴും താൻ കൊണ്ടു ചെല്ലുന്ന കട്ടൻ കാപ്പിയും കപ്പയും കഴിച്ചു ബീവുമ്മ. തൻ്റെ തലയിൽ കൈവച്ച് ഒന്നും മിണ്ടാതിരിക്കും. നിശബ്ദം തേങ്ങുന്ന ആ പ്രാർത്ഥനക്കൊടുവിൽ ആംഗ്യഭാഷയിൽ കാണിക്കും പൊയ്ക്കൊള്ളാൻ. തനിക്കൊരു ജോലി ശരിയായി മുംബൈക്ക് തിരിക്കുമ്പോൾ കാച്ചിമുണ്ടിൻ്റെ കോന്തലക്കിൽ നിന്നും ചുരുട്ടിക്കൂട്ടി വെച്ചിരുന്ന രണ്ട് പച്ചനോട്ടുകൾ തൻ്റെ പോക്കറ്റിൽ തിരികെ താഴ്ത്തി ഒന്നും മുരിയാടാൻ കഴിയാതെ വിതുമ്പിയിരുന്ന ബീവുമ്മ നെറുകയിൽ ചേർത്ത് മുത്തം നൽകി രണ്ട് കൈയും പൊക്കി പ്രാർത്ഥിച്ചു. അതേ ഇരിപ്പിരുന്നു. മുംബൈയിൽ നിന്നും തിരിച്ചെത്തിയ അന്ന് തന്നെ ബീവുമ്മയെ കാണാൻ പോയിരുന്നു. തന്നെ കണ്ടതും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒരുപാട് ഉമ്മകൾ തന്ന് തേങ്ങി. ക്ഷീണിച്ച് കരുവാളിച്ച മുഖത്ത് കണ്ണീർ ചാലുകൾ നിത്യസംഭവമായിരുന്നു. അന്ന് തലയിൽ കൈവച്ചു പ്രത്യേകം സൂറത്തുകളും ആയത്തുകളും ഓതി എല്ലാ ബലാൽ മുസീബത്തുകൾക്കും വേണ്ടി പ്രാർത്ഥിച്ചത്. പോരുമ്പോൾ കാച്ചിമുണ്ണിന്റെ കോന്തലക്കൽ നിന്നും 1 രൂപ തൊട്ട് തന്നിട്ട് പറഞ്ഞു, ഇത് പോകുമ്പോൾ ചൂലുവള്ളിയിലേക്ക് ഇട്ടേക്ക്, 2 ദിവസം കഴിഞ്ഞ് ഞാൻ വരാം. അന്ന് തിരിച്ചു പോരുമ്പോൾ സത്യത്തിൽ ഞാൻ ചിന്തിച്ചതാണ് ബീവുമ്മയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിയാലോ എന്ന്. പെരുന്നാളിന് 2 ദിവസം മുമ്പാണ് ഉമ്മയുടെ സഹോദരൻ വഴി ഖത്തറിനൊരു വിസ കിട്ടുന്നത്. ബീവുമ്മയുടെ പ്രാർത്ഥന തന്നെ ആവണം. പെരുന്നാൾ കഴിഞ്ഞു പോവണം. എല്ലാം ചിട്ടപ്പെടുത്തേണ്ട കൂട്ടത്തിൽ ബീവുമ്മയെയാണ് ആദ്യം ഓർത്തത്. മഗ്‌രിബ് സമയമായിരിക്കുന്നു. ആടുകളും കോഴികളും ചന്നം ഭിന്നം ചിതറി ഓടുകയാണ്. ബീവുമ്മ ഏന്തി വലിഞ്ഞ് ആയാസപ്പെട്ട് എല്ലാത്തിനെയും കൂട്ടിലടക്കുകയാണ്. സൂര്യൻ പടിഞ്ഞാറ് താഴ്ന്നു കറുത്തു. ഒരു യാത്ര പറച്ചിലിനുള്ള സമയമില്ലായിരുന്നു. മഗ്‌രിബ് ബാങ്ക് മുഴങ്ങി. കണ്ണും കാതും നിറഞ്ഞു പോയിരുന്നു. കാലം എത്ര കഴിഞ്ഞു. ഗൾഫിലെ ജീവിതം, പണം എല്ലാം മാറ്റിമറിച്ചു. തൻ്റെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടും ബീവുമ്മ വന്നില്ല. ലീവ് കഴിഞ്ഞ് താൻ തിരിച്ചു പോരുമ്പോൾ ഭാര്യയെയും കൂട്ടി ബീവുമ്മയെ കാണാൻ പോയിരുന്നു. കോന്തലക്കൽ മുറുക്കിയ കെട്ടഴിച്ച് തനിക്കും ഭാര്യയ്ക്കും നീട്ടി 2 കഷ്ണ ഹലുവ. നീ വരുമെന്ന് എനിക്കറിയായിരുന്നു. അന്ന് ഭാര്യയെ മുത്തമിട്ട് ബീവുമ്മ പറഞ്ഞു, ഇവൻ എൻ്റെ മോനാ, ഇവനൊരു കുറവും വരുത്തരുത്, വരുത്തിയാ ഞാൻ സഹിച്ചൂല. തിരിച്ചു പോരുമ്പോൾ അയാൾ ഭാര്യയോട് പറഞ്ഞു, എന്നിട്ടും എനിക്കെന്തെങ്കിലും ബീവുമ്മാക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. ആ വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറുമ്പോൾ ഒരു മരണവീടിൻ്റെ എല്ലാ ചുറ്റുവട്ടങ്ങളും നിറഞ്ഞു നിന്നിരുന്നു. എല്ലാവരും ഒന്നു മാത്രം പ്രതീക്ഷിക്കുന്നു, ബീവുമ്മയുടെ മരണം. കത്തിക്കയറുന്ന ചന്ദനത്തിരികളും മുറ പോലെ ഖുർആൻ പാരായണവും കാദർക്കയുടെ ഉച്ചത്തിലുള്ള സംസാരം വിടാതെ തുടരുകയാണ്. ആരും ഏവരും ഇല്ലാത്തോണ്ട് ഇതുവരെ നോക്കീന് പടച്ചോന്റെ കൃപ മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. മരിക്കാൻ കിടക്കുമ്പോൾ തെളിച്ചു പറയാത്ത കണക്കുകളുടെ പ്രവാഹം. അയാൾ ബീവുമ്മക്കരികിലിരുന്നു. ശൂന്യമായ കൈകൾ ഒഴിഞ്ഞ കോന്തലക്ക് മുകളിൽ അനാഥമായി വെച്ചിരിക്കുന്നു. അയാൾ ആ മുഖത്തേക്ക് സസൂക്ഷ്മം നോക്കി. വിറയാർന്ന ചുണ്ടിൽ അയാൾ ഓതി അള്ളാഹുവിനെ വാഴ്ത്തി. ബീവുമ്മ അത് ഏറ്റു ചൊല്ലിയിരിക്കാം. തഴമ്പ് വീണ കൈകൾ അയാൾ ചേർത്ത് വെച്ച് ഒരു അന്ത്യചുംബനം നൽകി.